അപ്പോൾ നമ്മൾ വീണ്ടും ഫിഷ് ട്രാപ്പ് വെക്കാനായിട്ട് പോകും. കൂടുതൽ ഗൈസ് മീനുണ്ടെന്ന് തോന്നുന്നു, വരാനാണ് തോന്നുന്നു. എൻ്റെ അള്ളിയ. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഫിഷ് ട്രാപ്പ് വെക്കുന്ന വീഡിയോ നമ്മൾ എടുത്തായിരുന്നു. അത്യാവശ്യം നല്ലൊരു വീഡിയോ ആണ്. അഞ്ചാറ് ദിവസത്തിന് മുമ്പേ നമ്മൾ ഫിഷ് ട്രാപ്പ് വെച്ചായിരുന്നു. അപ്പോൾ മഴയുണ്ടായിരുന്നു. ഇപ്പോൾ മഴയൊക്കെ മാറി വെയിലൊക്കെ ആയി. അപ്പോൾ നമ്മൾ ആ മഴ സമയത്ത് വെച്ചപ്പോൾ നമുക്ക് കുറച്ച് മീൻ കിട്ടിയായിരുന്നു. അതിന് മുന്നേ നമ്മളൊരു വീഡിയോ യൂട്യൂബിൽ ഇട്ടായിരുന്നു, അപ്ലോഡ് ചെയ്തായിരുന്നു. അതിൽ അത്യാവശ്യം മീനുണ്ടായിരുന്നു, നല്ലപോലെ മീനുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. ഒരു അയ്യായിരം പേര് ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നല്ല വീഡിയോ ആണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഫിഷിംഗ് ട്രാപ്പ് വേണ്ടവർ ഫ്ലിപ്കാർട്ട് എന്നും പറഞ്ഞ് പ്രൊഡക്റ്റ് ഉണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഡയറക്റ്റ് പോയി നിങ്ങൾക്ക് ഫിഷ് ട്രാപ്പ് മേടിക്കാം. അപ്പം അതിൻ്റെ വീഡിയോ ആണ് ഫിഷ് ട്രാപ്പ് വെച്ചുള്ളത്. അപ്പോൾ അത് കണ്ടു നോക്കും. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകും. അപ്പോൾ നമ്മൾ വീണ്ടും ഫിഷ് ട്രാപ്പ് വെക്കാനായിട്ട് പോകും. കൂടുതൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അത്യാവശ്യം മീൻ കിട്ടിയായിരുന്നല്ലോ. അപ്പം ഇന്നും ഇന്നലെയൊക്കെ മഴ പെയ്തിട്ടുണ്ട്. ഇപ്പം വെള്ളം തോട്ടിൽ കുറച്ച് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കൂടുതൽ ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് ഇവിടുന്ന് കുറച്ച് പോള നീക്കം ചെയ്യണം. ദേ ഇത് കണ്ടോ, ഈ പോള നീക്കം ചെയ്താലേ നമുക്ക് കൂടുതൽ ഇവിടെ വെക്കാൻ പറ്റത്തുള്ളൂ. നമ്മുടെ കൂടുതൽ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ പോള നമുക്ക് ഇവിടുന്ന് മാറ്റണം. ദേ ഇവിടാണ് നമ്മൾ കൂടുതൽ വെക്കാൻ പോണത്. ഓൾറെഡി നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. കൂടുതൽ ഇനി വെക്കാം.
അപ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നാളെ നോക്കണം. ദാണ്ട നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, നമ്മളിത് കൂടുതൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നാളെ രാവിലെ മോർണിംഗ് നമുക്ക് നോക്കാം. ഒരു കൂടുതലേ നമ്മൾ സെറ്റ് ചെയ്യുന്നുള്ളൂ. മറ്റേ ചെറുത് സെറ്റ് ചെയ്യാനുള്ള വെള്ളം കൂടുതലായതുകൊണ്ട് അത് ചിലപ്പം വെച്ച് കഴിഞ്ഞാൽ താ താന്നു പോകും. അതുകൊണ്ട് നമ്മൾ വലിയ കൂടുതലേ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നാളെ രാവിലെ നോക്കാം ഗൈസ്. അപ്പം നമ്മളിത് കൂടുവല വെച്ചിട്ടുണ്ട്, ഫിഷ് ട്രാപ്പ്. വല്ലതും കിട്ടിയോന്നറിയത്തില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കാം. മീനൊക്കെ കിടന്ന് അനങ്ങുന്നുണ്ട് എന്താണ്ടൊക്കെ. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പൊക്കി. അപ്പം നമ്മുടെ കൂടുതൽ ഇവിടെ ഇരിപ്പുണ്ട് ഗൈസ്. മീനുണ്ടെന്ന് തോന്നുന്നു, വരാലാന്ന് തോന്നുന്നു. ആ വരാൽ കിടപ്പുണ്ട്, വരാൽ കിടപ്പുണ്ട് ഗൈസ്. വരാലും ആമയുണ്ട്. എൻ്റെ അള്ളിയ ചാകര ഗൈസ്. ഗൈസ് മീനും ആമയും എല്ലാം കിടപ്പുണ്ട്. ദാണ്ട വരാലുണ്ട്, കാരിയുണ്ട്, ചെമ്പല്ലിയുണ്ട്, സിലോപ്പിയുണ്ട്. ജസ്റ്റ് ഒന്ന് ഞാൻ ഒരു ബോക്സ് എടുത്തോണ്ട് വരാം, കൊണ്ടൊന്ന് കാണിച്ചു തരാം. അവിടെ പോയി ഒരു ബോക്സ് എടുത്തോണ്ട് വരാം.
ജസ്റ്റ് ഒന്ന് അഴിച്ച് ഞാനൊന്ന് കാണിച്ചു തരാം മീനെ. അപ്പം കിടക്കുന്ന മീനെ. അപ്പം നമുക്ക് ആമേനെ എടുക്കാം. അപ്പം ദേ ഇതാണ് ആമ. ദേ ഇങ്ങോട്ട് വിട്ടേക്കാം. രണ്ട് പാറാമ, പിന്നെ ദേ ഒരു വെള്ളാമ, ദേ പോണാമ, ദേ പോണു. ഇനി നമുക്ക് ഓരോ മീൻ എടുത്തിടാം. ദേ നമുക്ക് ആദ്യമായിട്ട് കൂടുവലയിൽ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. ദേ സിലോപ്പിയ, ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഈ തോട്ടി പൊങ്ങിയിരിക്കുന്ന ഈ ഇടയ്ക്ക് കണ്ടതാ. അപ്പം ഈ കിഴക്കുന്ന് വെള്ളം കയറി വരുമ്പം വരുന്നതാ സിലോപ്പിയൊക്കെ. അപ്പം ദേ രണ്ടാമത്തതൊരു വരാല. ഹോയ്, വരാല് ചെമ്പല്ലി. പിന്നുള്ളതെന്ന് പറഞ്ഞൊരു കാര്യ കാരി. ഇതിനെ പിടിക്കുമ്പോൾ ഇച്ചിരി സൂക്ഷിച്ച് പിടിക്കണം. ആ ഒരു കാരി കിട്ടിയിട്ടുണ്ട്, ദേ കണ്ടോ. പിന്നെ ഒരു വരാല്. കഴിഞ്ഞ വീഡിയോയിലും ഇതുപോലെ മീനായിരുന്നു. അപ്പം കഴിഞ്ഞ വീഡിയോ കാണാത്തവർ ഒന്ന് കയറി കണ്ടു നോക്കുക. നമ്മൾ ഇട്ടിരിക്കുന്ന ലാ രണ്ടാമത്തെ വീഡിയോ ഇതുപോലെ മീൻ കിട്ടിയ വീഡിയോ ആണ്. അപ്പം ഇതുപോലെ കൂടുതൽ വേണ്ടവർ ഞാൻ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ക്ലിക്ക് ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഫ്ലിപ്കാർട്ടിൽ പോയി കഴിഞ്ഞാൽ ഇതുപോലെ കൂടുതൽ ബുക്ക് ചെയ്യാം. ആ ചെമ്പല്ലി ഒരു വരാലും കൂടെ ഉണ്ട് ഗൈസ്. അവനെ നമ്മൾ കണ്ടില്ല. ദാ ഒരു വരാല്, പിടക്കുന്ന വരാല്. നമുക്കിപ്പം കിട്ടിയ മീൻ ഇത്രയും കിട്ടി. ദാ ഒരു സിലോപ്പിയ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, എല്ലാം ഒരേ ടൈപ്പ് വലിപ്പമുള്ള വരാല്. പിന്നെ ദാ ഒരു കാര്യമുണ്ട്, കാരി കാരി. പിന്നെ പല നാട്ടിൽ പല പേരുള്ള സാധനം ചെമ്പല്ലി. ഇത് കണ്ടോ. അപ്പം കഴിഞ്ഞ വീഡിയോയിലും ഇതുപോലെ മീനുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അതിൽ കാരിയും ചെമ്പല്ലിയും കൂടുതലുണ്ടായിരുന്നു, വരാൽ കുറവായിരുന്നു.